Mahalakshmi ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്നല്ലേ? അന്നൊരു രാത്രി നിങ്ങളുടെ വീട്ടിൽ നിന്നും Mahalakshmi യെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. അതും ഒളിച്ചോട്ടമാണെന്നാ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നാ അന്ന് ഗുണ്ടകളിൽ നിന്ന് ആ നല്ല പെൺകുട്ടിയെ രക്ഷിച്ചത് ഞാനാ. കൃത്യസമയത്ത് ഞാൻ എത്തിയില്ലായിരുന്നെങ്കിൽ അന്ന് താൻ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകള് Mahalakshmi യെ കൊത്തി വലിച്ചേനെ.
ഞങ്ങളാർക്കും അതിനുവേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടില്ല മാർക്കോ.
മിണ്ടരുത്. മിണ്ടിയാലേ ഇപ്പൊ തന്നെ തോമസ് സാറ് സെറ്റാക്കിയ ഈ ശരീരമുണ്ടല്ലോ, അത് ഉടച്ചു വാരും ഞാൻ. രണ്ടാളും ഓർത്തു വെച്ചോ, മരണക്കളിയാ എല്ലാരും കൂടി കളിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒടുക്കത്തെ കളി.
24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.